Good morning. എല്ലാവരും എന്താണോ പരിപാടി? എല്ലാവരും രാവിലെ തിരക്കിലൊക്കെ ആയിരിക്കും. ഇന്നലെ ഇന്നൊക്കെ മിനിഞ്ഞാന്നൊക്കെ ഭയങ്കര മഴയായിരുന്നു. രാത്രിയിലും ഇന്നലെ പകലും ഫുള്ളും മഴയായിരുന്നു. ഇവിടെയും ഭയങ്കര മഴയെടുപ്പുമൊക്കെ ആയിരുന്നു. രാവിലെ പരിപാടിയൊക്കെ കുറേയൊക്കെ ഒതുക്കി വെച്ചു. എന്നാലും കിടക്കുന്നു ബാക്കി പണിയെല്ലാം. രാവിലെ നമ്മൾ ഇന്നലെ ഞങ്ങൾ ലൈവിൽ വന്നു, ഒരുപാട് പേര് വന്ന് നമ്മളോട് സംസാരിച്ചു.
ഫേസ്ബുക്കിൽ
ആ ഫേസ്ബുക്കിലാണ് വന്നത് കേട്ടോ. ഒരു പത്ത് കുറേ ആൾക്കാർ നമ്മളെ വിളിച്ചു. എല്ലാവർക്കും മാത്രം നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ ചെറുക്കാപ്പി അങ്ങ് എഴുന്നേറ്റായിരുന്നു. അവനെ കൊണ്ട് പിന്നെ പരിപാടി നടക്കത്തില്ലായിരുന്നു. അത് കാരണം ഒത്തിരി പേരെയൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. കുറേ പേരെയൊക്കെ, അതായത് ഭൂരിപക്ഷം ആൾക്കാർക്ക് നമ്മൾ മെസ്സേജിന് മറുപടി കൊടുത്തിട്ടുണ്ട്.
മെസ്സേജിന് മറുപടി കൊടുത്തു.
പിന്നെ കുഞ്ഞുണർന്ന കാരണം അങ്ങനെ ഒരു ഇത് വന്നതേ ഉള്ളൂ. പിന്നെ എല്ലാവരും എന്നെ എടുക്കുക, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നിങ്ങളുടെയൊക്കെ മറുപടി നിങ്ങളുടെയൊക്കെ കാര്യങ്ങളൊക്കെ പറയണം. രാവിലെ എന്താണ് എല്ലാവർക്കും കാപ്പിക്കൊക്കെ ഉണ്ടാക്കിയേക്കുന്നത് അതൊക്കെ പറയണം. പിന്നെന്താ, നമുക്ക് പിള്ളേർ വ്യാഴാഴ്ച മലയ്ക്ക് പോവാണേ. ഞാൻ രണ്ട് ദിവസം, നാളെ രണ്ട് ദിവസം കൂടെ ഉള്ളൂ. കൊച്ചു വരും. അബി ബുധനാഴ്ച കയറും. അബി ബാംഗ്ലൂരിൽ നിന്ന് ബുധനാഴ്ച കയറുന്നുണ്ട്. ബാംഗ്ലൂരിൽ ആരെങ്കിലും ഉള്ളവരുണ്ടെങ്കിൽ അബിയെ കണ്ട് സംസാരിക്കാം. വ്യാഴാഴ്ച അവനിവിടെ എത്തും. വ്യാഴാഴ്ച വൈകിട്ട് അവർ മലയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ നമ്മളിന്ന് രാവിലെ കഴിക്കാൻ നമ്മളിന്ന് ഉണ്ടാക്കിയേക്കുന്നത് ദേ ഇതാണ്. ഇതെന്താ, പുട്ടും പഴവുമാണ്. പക്ഷേ ഇത് അമൃതം പൊടിയും കൊണ്ടുള്ള പുട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്.
അതെ,
രാവിലെ കുഞ്ഞിന് എന്തായാലും അമൃതം പൊടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അന്നേരം ദേവ് പറഞ്ഞു, ദേവുവിനും അമൃതം പൊടി കൊണ്ട് പുട്ട് വേണമെന്ന് പറഞ്ഞു.
പാലൊക്കെ കൊടുക്കുന്നതല്ലേ, അപ്പോൾ ഇച്ചിരി പോഷകാഹാരം തരാം.
ആ നല്ലതല്ലേ. അവന് ചപ്പാത്തിയും പരിപ്പ് കറിയും വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിവിടെ സ്ഥിരം ചപ്പാത്തി വേണം. അവൻ ചപ്പാത്തി മാത്രം മതി. ചപ്പാത്തി ഉണ്ടെങ്കിൽ അവന് വേറെ ഒന്നും വേണ്ട. അന്നേരം നമ്മളിതേ നമുക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടി അമൃതം പൊടി. അന്നേരം കുഞ്ഞിനും കൊടുക്കാം. ഇതാകുമ്പം പുട്ടാകുമ്പോൾ എല്ലാം തൊണ്ടാ കുഞ്ഞും തള്ളയും കഴിച്ചോളൂ വിചാരിച്ചാണ് പുട്ടുണ്ടാക്കിയേക്കുന്നത്. അവർക്ക് അമ്മയ്ക്കും മോനും കഴിക്കാനുള്ള പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളുമൊക്കെ ഇങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളുള്ളവരൊക്കെ അമൃതം പൊടി കിട്ടുമ്പം പുട്ടും ഇടിയപ്പവും ഒക്കെ ഉണ്ടാക്കാൻ നല്ലതാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവർക്കും ഇന്ന് നമുക്ക് പുട്ടും പഴവുമാണ്. ഈ പുട്ടും പഴവും കഴിക്കാനാണ് എല്ലാവരും വിളിക്കുന്നത്. രാവിലെ ദേ അമൃതം പൊടി കൊണ്ടുള്ള പുട്ടും നല്ല ഒന്നാന്തരം പച്ചപ്പഴവും ഉണ്ട്. അതുകൊണ്ട് പുട്ടും പഴം കഴിക്കാൻ എല്ലാവരും ഓടി വായോ, കഴിക്കാം.